നമസ്കാരം. രണ്ടു ദിവസത്തെ വിദേശ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി narendramodi കഴിഞ്ഞ ദിവസമാണ് മൗറീഷ്യസിലെത്തിയത്. എയർപോർട്ടിൽ ഊഷ്മളമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഏറ്റവും ഒടുവിലായി അദ്ദേഹം mauritius സന്ദർശിച്ചത്. mauritius പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലം മോദിയെ ഇരു കൈ നീട്ടി സ്വീകരിക്കുകയും ചെയ്തു. മൗറീഷ്യസിനെ മിനി ഇന്ത്യ എന്ന് വിശേഷിപ്പിച്ച മോദി തനിക്ക് ഇവിടം ഒരു കുടുംബമായിട്ടാണ് അനുഭവപ്പെടുന്നതെന്നും പറഞ്ഞു. മൗറീഷ്യസിനെ പലപ്പോഴും മിനി ഇന്ത്യ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. അതിന് കാരണവുമുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഉത്തർപ്രദേശ്, ബീഹാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ കരാറുകാരായി ഇവിടേക്ക് കൊണ്ടുവന്നിരുന്നു. അവരെ ഗിർമിതിയകൾ എന്നാണ് വിളിച്ചിരുന്നത്. ഈ ആളുകൾ മൗറീഷ്യസിൽ ഭോജ്പൂരിയും ഹിന്ദിയും ജനപ്രിയമാക്കി മാറ്റി. ഭാഷയിലെ സാമ്യതയ്ക്കപ്പുറം ഇന്ത്യൻ രീതിയിലുള്ള വസ്ത്രധാരണവും ഇവിടുത്തെ പ്രത്യേകതയാണ്. സ്ത്രീകൾ കൂടുതലായും സാരിയുമാണ് ധരിക്കുന്നത്. ഇക്കാരണങ്ങളാലൊക്കെ തന്നെ മൗറീഷ്യസിനെ മിനി ഇന്ത്യ എന്നും വിശേഷിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ജനസംഖ്യയിൽ അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനം പേർ ഭോജ്പൂരി ഭാഷ സംസാരിക്കുന്നുവെന്നാണ് mauritius ടൈംസ് റിപ്പോർട്ട് ചെയ്തത്. അതേസമയം രണ്ടായിരത്തിലെ സെൻസസ് പ്രകാരം പന്ത്രണ്ട് പോയിന്റ് ഒരു ശതമാനം പേർ ഭോജ്പൂരി സംസാരിക്കുന്നുണ്ട്. ഇതിനു പുറമെ ഉറുദു, തമിഴ്, തെലുങ്ക് ഭാഷകൾ സംസാരിക്കുന്നവരും ഇവിടെയുണ്ട്. എന്നാൽ മൗറീഷ്യസിന്റെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. അതേസമയം ഫ്രഞ്ച്, ക്രിയോൾ എന്നീ ഭാഷകളും സംസാരിക്കുന്നവരും ഇവിടെ ഏറെയുണ്ട്. ഇന്ന് മൗറീഷ്യയുടെ ദേശീയ ദിനം കൂടിയാണ്. മൗറീഷ്യസിന്റെ പരമോന്നത പുരസ്കാരമായ the Grand Commander of the Order of the Star and Key of the Indian Ocean പുരസ്കാരം ഇന്ന് മോദിക്ക് സമ്മാനിക്കുകയും ചെയ്തു. അംഗീകാരത്തിന് അദ്ദേഹം നന്ദി പറഞ്ഞു. പോർട്ട് ലൂയിസിൽ ഇന്ത്യൻ സമൂഹത്തെയും അദ്ദേഹം അഭിസംബോധന ചെയ്തു. പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരനും അഞ്ചാമത്തെ വിദേശിയുമാണ് പ്രധാനമന്ത്രി narendramodi. ഇന്നലെ പോർട്ട് ലൂയിസിൽ ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്യാൻ മോദി എത്തിയപ്പോഴായിരുന്നു mauritius പ്രധാനമന്ത്രി നവീൻ ചന്ദ്ര രാംഗൂലം പുരസ്കാരം നൽകുന്ന കാര്യം അറിയിച്ചത്. മഹാകുംഭമേളയിൽ നിന്നും സംഭരിച്ച ഗംഗാജലവും ബീഹാറി വിശിഷ്ട ഭക്ഷണമായ മഖാനയും മോദി mauritius പ്രസിഡന്റ് ധരംബീർ ഗോകുലിനും സമ്മാനിച്ചു. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഗംഗാജലം മൗറീഷ്യസിലേക്ക് കൊണ്ടുവന്നിരുന്നതായും അത് ഗംഗാ തടാകത്തിൽ ഒഴുക്കിയിരുന്നതായും മോദി പറഞ്ഞു. ഭാഷയും ഭക്ഷണവും നോക്കുകയാണെങ്കിലും മൗറീഷ്യസിൽ ഒരു മിനി ഇന്ത്യ നിലകൊള്ളുന്നതായും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അന്താരാഷ്ട്ര രാമായണ കോൺഫറൻസിൽ പങ്കെടുക്കാൻ ഞാൻ മൗറീഷ്യസിൽ എത്തിയിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അനുഭവിച്ച അതേ വിശ്വാസം എനിക്ക് ഇന്നും അനുഭവിക്കാൻ കഴിയുന്നു. അയോധ്യയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മൗറീഷ്യസിലെ ജനങ്ങളുടെ വികാരം ഞങ്ങൾ കണ്ടിരുന്നു. അന്ന് mauritius എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അർദ്ധ അവധി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള സൗഹൃദത്തിന്റെ അടിത്തറയാണ് ഈ വിശ്വാസമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ളവർ മൗറീഷ്യസിൽ ഉണ്ടെന്നും ഗ്ലോബൽ സൗത്തുമായി ഇന്ത്യയെ ബന്ധിപ്പിക്കുന്നതും mauritius ആണെന്നും മോദി പറഞ്ഞു. ബീഹാർ ജനതയ്ക്ക് മൗറീഷ്യസുമായുള്ള ബന്ധം എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി ഭോജ്പൂരിയിൽ സംസാരിക്കുകയും ചെയ്തു. മൗറീഷ്യസിലെ പ്രധാന ഭാഷകളിൽ ഭോജ്പൂരിയും ഹിന്ദിയും ഉൾപ്പെടുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപ് രാജ്യമാണ് mauritius. ആഫ്രിക്കയുടെ തെക്ക് കിഴക്കൻ തീരത്ത് മഡഗാസ്കറിന് കിഴക്ക് വശത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മഡഗാസ്കർ തീരത്ത് നിന്ന് എണ്ണൂറ് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് മൗറീഷ്യസിന്റെ സ്ഥാനം. ഇത് മസ്കരീൻ ദ്വീപുകളുടെ ഭാഗമാണ്. ബ്രിട്ടന്റെ കോളനിയായിരുന്ന mauritius ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് പന്ത്രണ്ടിനാണ് സ്വതന്ത്രമായത്. ഇവിടുത്തെ ജനസംഖ്യ ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തോളം വരും. അവരിൽ എഴുപത് ശതമാനവും ഇന്ത്യൻ വംശജരാണ്.
ഇവിടെ താമസിക്കുന്ന ഭൂരിഭാഗം ആളുകളും ഹിന്ദു മതത്തിലുമാണ് വിശ്വസിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെയും ഫ്രാൻസിന്റെയും കോളനിയായിരുന്നു mauritius. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കം വരെ ഏകദേശം അഞ്ച് ലക്ഷം ഇന്ത്യക്കാരെ ബ്രിട്ടീഷുകാർ ഇവിടെ ജോലിക്കായി കൊണ്ടുവന്നിരുന്നു. അവരിൽ മൂന്നിൽ രണ്ട് ഭാഗവും തൊഴിലാളികളും പിന്നീട് ഇവിടെ സ്ഥിരതാമസമാക്കിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് നവംബർ രണ്ടിന് അറ്റ്ലസ് എന്ന കപ്പലിൽ മൗറീഷ്യസിലേക്ക് കൊണ്ടുവന്ന മുപ്പത്തിയാറ് പേരുടെ ആദ്യ ബാച്ചിൽ ഭോജ്പൂരി ഭാഷ സംസാരിക്കുന്ന പ്രദേശമായ ബീഹാറിൽ നിന്നുള്ളവരായിരുന്നു. ഈ ദിവസം ഇപ്പോഴും മൗറീഷ്യസിൽ കുടിയേറ്റ ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്. ഇന്ത്യയും മൗറീഷ്യസും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായി എട്ട് കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചിട്ടുണ്ട്. മൗറീഷ്യസിലെ മുൻ പ്രധാനമന്ത്രി പ്രവിന്ദ് കുമാർ ജുഗ്നോത്തിനെയും പ്രതിപക്ഷ നേതാവ് സേവ്യർ ലുക്ക് ഡ്യൂവാൽ ലോസംഗാർഡുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തി.